നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് വെറ്റില കൃഷിയെക്കുറിച്ചാണ്. പലർക്കും വെറ്റില കൃഷി ചെയ്യണമെന്ന് വളരെയേറെ ആഗ്രഹമുണ്ട്. പക്ഷേ വെറ്റില കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ് പലരും ഈ കൃഷിയിലോട്ട് കടക്കാത്തത്. ഇനി അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. വെറ്റില കൃഷിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നടീൽ മുതൽ വിളവെടുപ്പ് വരെ വെറ്റില കൃഷിയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. വിവാഹം, പൂജ, ദക്ഷിണ കൊടുക്കൽ തുടങ്ങിയ മംഗള കാര്യങ്ങൾക്കിടയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം ഇന്ത്യൻ സംസ്കാരത്തിൽ വെറ്റിലയ്ക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. വെറ്റിലയും അടയ്ക്കയും ചേർന്നുള്ള മുറുക്കൽ പല വിശേഷ അവസരങ്ങളിലും അതിഥി സംസ്കാരത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. താമ്പൂലവല്ലിക, താമ്പൂലവല്ലി, താമ്പൂലം എന്നീ നാമങ്ങളിൽ ആയുർവേദത്തിൽ പരാമർശിക്കുന്ന ഇതിൻ്റെ ഔഷധമൂല്യം പുരാതന കാലം മുതൽ തന്നെ ആയുർവേദം കണ്ടെത്തിയിരുന്നു. പൈപ്പർ ബെറ്റൽ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഇത് പൈപ്പറേസി സസ്യകുടുംബത്തിൽപ്പെടുന്നു. ഇല, വേര് എന്നിവയാണ് ഔഷധ ഗുണമുള്ള ഭാഗങ്ങളായി ഉപയോഗിച്ചു വരുന്നത്. ഉമിനീർ വർദ്ധിപ്പിക്കുന്ന ഇതിലെ ഘടകങ്ങൾ ദഹനത്തെ ത്വരിതപ്പെടുത്തുന്നു. ശ്വാസകോശ രോഗങ്ങൾക്ക് വെറ്റില നല്ലതാണ്. വാതകഫ രോഗങ്ങളെ ശമിപ്പിക്കുന്നു. അണുനാശക സ്വഭാവമുള്ള വെറ്റില ചവയ്ക്കുന്നത് വായിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. Anti bacterial, anti inflammatory, anti cancer ഗുണങ്ങളും ഉണ്ട്. താമ്പൂല രസായനം, മുറിവെണ്ണ, ചെമ്പരത്യാദി, കേരം തുടങ്ങിയ വളരെ ഫലപ്രദമായ ആയുർവേദ ഔഷധങ്ങളിലെ ഒരു ചേരുവ കൂടിയാണ് വെറ്റില. ഇലയിൽ ബാഷ്പ സ്വഭാവമുള്ള തൈലം, alkaloids, tannin, carbohydrate, protein, steroid ഘടകങ്ങളുണ്ട്. ഇതിലെ ടർപ്പിൻ എന്ന ഘടകമാണ് രൂക്ഷമായ അരോമാറ്റിക് ഗന്ധത്തിന് കാരണമായിരിക്കുന്നത്. ഒരു ആരോഹ്യ സസ്യമായ വെറ്റിലയുടെ ജന്മദേശം സിംഗപ്പൂരും മലേഷ്യയുമാണെന്ന് കരുതപ്പെടുന്നു. കേരളത്തിലും വെറ്റില കൃഷി ചെയ്തു വരുന്നു. ഇനി വെറ്റില കൃഷി ചെയ്യുന്നത് എങ്ങനെ നോക്കാം. നീർവാർച്ചയുള്ള വളക്കൂറുള്ള മണ്ണാണ് വെറ്റില കൃഷിക്ക് അനുയോജ്യം. തെങ്ങ്, അടയ്ക്കാത്തോട്ടങ്ങളും ഇടവിളയായി കൃഷി ചെയ്യാം. മെയ് ജൂൺ മാസങ്ങളിലും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും രണ്ട് പ്രധാന കൃഷിക്കാലങ്ങളാണ് ഉള്ളത്. നല്ല നീർവാർച്ചയുള്ള ജൈവവളമുള്ള മണ്ണാണ് അനുയോജ്യം. തടങ്ങളെടുത്ത് കമ്പോസ്റ്റും ചാണകപ്പൊടിയും കുമ്മായവും ചേർത്ത് നടീലൊരുക്കാം. ഒരു സെന്റ് സ്ഥലത്ത് മുപ്പത് മുതൽ നാൽപ്പത് തടങ്ങൾ വരെയും എടുക്കാം. ഒരു മീറ്റർ ഇടവിട്ടുള്ള തടങ്ങളായിരിക്കണം. രണ്ടടി വിസ്താരവും ഒരടി ആഴവുമുള്ള കുഴികളെടുത്ത് ഉണക്ക ഇലകൾ കത്തിക്കണം. നടുന്നതിന് മുൻപ് അൻപത് ഗ്രാം കുമ്മായവും അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് നനയ്ക്കണം. വെറ്റിലക്കൊടിയുടെ തണ്ടാണ് നടീൽ വസ്തു. കൊടികളെ അതിൻ്റെ പ്രായമനുസരിച്ച് കുഞ്ഞിക്കൊടി ആറ് മാസം മുതൽ രണ്ട് കൊല്ലം വരെയുള്ളത്, ഇളംകൊടി രണ്ട് മുതൽ മൂന്ന് വർഷം വരെ പ്രായമുള്ളത്, മുത്താച്ചിക്കൊടി മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ പ്രായമുള്ളത് എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ രോഗബാധയില്ലാത്ത തണ്ടുകൾ മുകളിൽ വെച്ച് മുറിച്ചെടുത്ത് അവയുടെ ഇലകൾ മൊത്തം നുള്ളിക്കളഞ്ഞ് നാല് മുട്ടുകൾ വീതമുള്ള വള്ളി കഷണങ്ങളാണ് നടീൽ വസ്തുക്കളായി ഉപയോഗിക്കാറ്. ഒരുക്കിയ തടങ്ങളിൽ രണ്ട് മുട്ടുകൾ അടിയിലേക്ക് താഴ്ത്തി നടണം. ഓരോ കുഴികളിലും ചെറിയ താങ്ങ് കാലിന് ചുറ്റുമായി നാലോ അഞ്ച് തണ്ടുകൾ നടണം.
തടത്തിൽ എപ്പോഴും നനവുണ്ടായിരിക്കണം. ദിവസവും രണ്ടു നേരം നനയ്ക്കണം. പത്ത് മുതൽ പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തളിരിലകൾ വന്നു തുടങ്ങും. ഇത് കയറുകൊണ്ട് താങ്ങുകളിലേക്ക് കെട്ടിക്കൊടുക്കാം. വളച്ചുകെട്ടൽ ചെയ്യുന്നത് കൊണ്ട് ധാരാളം തണ്ടുകളും തളിരുകളും പൊട്ടിവരും. അതിനായി ആദ്യം കുത്തിക്കൊടുത്ത ചെറിയ താങ്ങിൽ നിന്നും വെറ്റിലക്കൊടി അടർത്തി മാറ്റി തളിരിലകളൊഴിച്ച് എല്ലാ ഇലകളും നുള്ളിക്കളഞ്ഞ് ഓരോ കൊടിയും തടത്തിൽ വളച്ച് വച്ച് വാഴനാര് കൊണ്ട് കെട്ടിക്കൊടുക്കണം. നുള്ളിയെടുത്ത ഓരോ ഇലമുട്ടിൽ നിന്നും ഓരോ ഇളം തണ്ട് വളർന്നു വരും. ഒന്നര മാസം കൂടുമ്പോൾ വെറ്റിലക്കൊടിയിൽ നിന്ന് വെറ്റില നുള്ളി എടുക്കാം. സൗകര്യപ്രദമായി പിടിക്കാൻ കഴിയുന്ന രീതിയിൽ ഇരുപത് മുതൽ മുപ്പത് എണ്ണം കെട്ടിയാണ് വിൽക്കുക. വാഴയിലയിൽ പൊതിഞ്ഞ് ഓല കൊണ്ട് മെടഞ്ഞ വല്ലത്തിലാക്കി വിപണനത്തിന് എത്തിക്കാം. കയറ്റുമതി ആവശ്യത്തിനുള്ള വെറ്റില നൂറെണ്ണത്തിന് മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ വിലയുണ്ടാകാറുണ്ട്. തിരൂർ വെറ്റിലയ്ക്ക് ഉത്തരേന്ത്യയിലും അന്താരാഷ്ട്ര വിപണിയിലും പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വെറ്റിലയുടെ ഗുണങ്ങളും കൃഷി ചെയ്യേണ്ട രീതികളും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.